അപ്പൊ നമ്മൾ തോത്തിലേക്ക് പോത്തിനോട് കയറ്റുമ്പോഴേ ഇതെന്താണെന്നറിയോ? ഇതാണ് വേപ്പെണ്ണ. വേപ്പെണ്ണ ഇതില് പച്ചക്കർപ്പൂരം നമ്മൾ ഇടും. അത് വേപ്പെണ്ണ 100 റുപ്യക്ക് മേടിക്കുമ്പോൾ ഒരു 20 റുപ്യക്ക് പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ മതി കടയിൽ പോയിട്ട്. അപ്പൊ നമുക്ക് കിട്ടും. അത് എന്താ ചെയ്യുക, കുറച്ചേച്ചം കണ്ട് എടുക്കുക. എന്നിട്ട് പോത്തിന്റെ ചോട്ടിലൊക്കെ തേച്ച് കൊടുക്കുക. ഇത് ഈ ഈച്ചും പെറുക്കൊക്കെ വന്ന് കുത്തിരിക്കണതിനാണ്. രണ്ട് ചോട്ടിലും ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുക. ചോട്ടിന്റെ ഉള്ളിലേക്ക് അവരെ കയ്യും കാലും ഒന്നും എത്തില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി നമ്മളുണ്ട് എടുക്കുക. ഇതാ ഇതാ ചോട്ടിലിട്ട് കൊടുക്കുക. പോത്ത് തോത്തിൽ കയറ്റണ ടൈമിൽ മതിട്ടാ, അത് കൊതും പെറുക്കൊന്നും കടിക്കാതിരിക്കാനാണ്. എന്നിട്ട് ഈ കാലുമ്മലും കയ്യുമ്മലും ഇതാ അതേപോലെ പുറത്ത് വന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിന്റെ ഒരു ഭാഗത്തേക്ക് സ്മെല്ല് വന്നാൽ മതി. പിന്നെ ഇതിന്റെ മേലെ എന്ത് ചെയ്യില്ല, പോത്തിന്റെ മേലെ ഈച്ചും പെറുക്കിയും പൊട്ടാൻ പൊട്ടാൻ പറഞ്ഞിട്ട് സാധനമുണ്ട്, ഇതവിടൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലായിടത്തും തേക്കാൻ നമുക്ക് ഇത് തേയില്ല, പക്ഷെ എല്ലാ സ്ഥലത്തും തേക്കാറ് കാലുമലൊക്കെ തേച്ച് കൊടുക്കുക. കാലുമലാണ് ഈ കൊതു കൂടുതലുണ്ടാവുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു പണി എന്താ ചെയ്യാന്നറിയോ, ഈ വാൽമ കൂട്ടിയിട്ട് അത് കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് കൊടുക്കുക. എന്താ, ഈ വാല് വരെ എല്ലാ ഭാഗത്തേക്കും എത്തും. അപ്പൊ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ അപ്പൊ ഈ വാലോണ്ട് ഇങ്ങനെ കൊതു വരുമ്പോ ഇങ്ങനെ അടിച്ചോളും. അപ്പൊ ഇനി നമ്മളെ തോത്തിൽ കുറച്ച് വില്ലാളി വീരന്മാരുണ്ട്. ഇതാ ഒക്കെ ചോട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. തോത്തിൽ നിൽക്കുന്ന വില്ലാളി വീരന്മാരാണ്. ഇതാ. വേണമെങ്കിൽ കൊമ്പ് ഒന്ന് തലമലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ചോട്ടിൽ മസ്റ്റായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. ഇത് നമ്മളെ സിങ്കിട് ബാബുവാണ്, സിങ്കിട് ബാബു. ഇതാ അപ്പൊ മേലൊക്കെ ഒന്ന് പൂശി കൊടുക്കുക, ഒന്ന് പൂശി കൊടുക്കുക. ഇതിപ്പോ നമ്മൾ വരട ഒഴുകി എല്ലാ ഒഴുകിയും കൊടുത്തിട്ടാ, എല്ലാ മരുന്നും കൊടുത്തിട്ട്. ഇനി വാലും ഒരു ലേസം ഒഴിച്ചു കൊടുക്കുക. ഇതാ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇതാക്കുക. കാലുമലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒന്ന് അടിയിൽ കൊതും തിന്നും ഇതിന്റെ മേലെ വരില്ല. അപ്പൊ ഒന്നൊന്ന് മാറിയടാ, ഒന്ന് മാറിക്ക, ഒന്ന് അങ്ങോട്ട് ഇക്കടോ. ആ അങ്ങോട്ട് നിൽക്ക്. അപ്പൊ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. വാലുമ്മ നമ്മൾ കുറച്ച് കൂടുതലാക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ചോട്ടിൽ കുറച്ചാക്കണം. ചോട്ടിൽ മെയിനായിട്ട് ചോട്ടിൽ കൊടുക്കുക. ഇതാണ് വേപ്പെണ്ണ. വേപ്പെണ്ണ പറഞ്ഞത്. ഈ വൈകുന്നേരത്ത് കൂട്ടി കയറുന്ന ടൈമിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇനി മേലക്കതാ, മേലെ ഒന്നിതാ ഇതേപോലെ ഒന്ന് ഒഴിക്കുക വേണ്ട. എന്നിട്ടൊരു ഒറ്റ പിടുത്തം. പിന്നെ കൊതു സിന്ദഗിയിൽ ഈ ഭാഗത്തേക്ക് വരില്ല. കൊതൊക്കെ America, Britain, London, Germany, Australia, പശ്ചിമേഷ്യ, ലെബനാൻ, സിറിയ ആ ഭാഗത്തേക്കൊക്കെ പോകും. അവിടത്തൊക്കെ പോകും. അപ്പൊ അവിടെയാണ് കൊതു കൂടുതൽ. ഇന്ത്യൻ ഭാഗത്ത് കൊതുകില്ല. കാരണം എന്താ വെച്ചാ നമ്മളെ വീട്ടിലില്ല. ഹൈദരാബാദ് എന്ന് വരുന്ന കൊതുകളൊക്കെ അതിനെ നമ്മളെ ഹൈദരാബാദിലേക്ക് തന്നെ പറഞ്ഞേക്കുക. ഇതാ എന്നിട്ട് വാലുമ്മ അതാ കുറച്ച് കൂടിയാ വാലൊരു വീസുമ്പോ എല്ലായിടത്തും എത്തിക്കോളും കേട്ടാ. കൊതു പരക്കം പായ നോക്കി വന്നിട്ട് ഇപ്പൊ കൊതുവിനെ അവിടെ ഇരിക്കാൻ സ്ഥലമില്ലേ.
ഇപ്പൊ ലബനാനിലൊക്കെ യുദ്ധം നടക്കുകയാണ്. ലബനാന്, ഇസ്രായേല്, ഹിസ്ബുല്ല, ഹമാസ്, ഹുതികള്, ഇറാൻ ഒരു ഭാഗം, ഇറാഖിന്റെ റെസിസ്റ്റന്റ് ഗ്രൂപ്പ് ഒരു ഭാഗം, ആകെ യുദ്ധ. അത് കാരണം ഇപ്പൊ വേപ്പെണ്ണയ്ക്ക് വേപ്പെണ്ണ ഇട്ട് കൊടുക്കുക. എപ്പോഴാ തലയിലേക്ക് മിസൈൽ വന്ന് വിൽക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഉള്ളത് ഇട്ട് കൊടുത്തിട്ടേ ഇതിവിടെ കാത്ത് വെച്ചിട്ടും കാര്യമില്ല. തലയിലേക്ക് മിസൈൽ വന്ന് വീണിട്ട് കുറെ പോത്തുകളും കുറെ പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ ഇപ്പൊ തന്നെ ഇടയ്ക്ക് ചില ചില ഹുതികൾ ഇടണമൊന്നും ശരിക്ക് കറക്റ്റ് അല്ല മിസൈൽ വിടുന്നത്. അപ്പൊ പോത്തിനെങ്കിലും ഒന്ന് നന്നായി നോക്കുക. കഷ്ടകാലത്തിന് തലയിലേക്ക് വീണാല് എപ്പോഴാ തീരെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഇട്ടാലും മതി, ഇവിടെ ഉള്ളൊരു തീരുവേ. അപ്പൊ ഇതാണ് നമ്മളെ പരിപാടികൾ. അപ്പൊ വലിയ പോത്തിനെ ഒന്നും കൂടി നമുക്ക് കാണിച്ചു തരാം. വലിയ പോത്ത് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് ഇത് വേറെ ഒരു സ്മെല്ലാ. ഹായ് ശിവൻകുട്ടിയേ, ഒരു പ്രത്യേക സ്മെല്ലാ. തലമലൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ പോയിട്ട് ചോദിക്കേണ്ടത് ഒരു 100 റുപ്യക്ക് വേപ്പെണ്ണ, 20 റുപ്യക്ക് പച്ചക്കർപ്പൂരും. അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ കൊതു ഈ ഭാഗത്തേക്ക് വരില്ല. കൊതു ഒക്കെ പോകും, പശ്ചിമേഷ്യൻ രാജ്യത്തേക്ക് പോകും, ലാറ്റിൻ അമേരിക്ക ആ ഭാഗത്തേക്കൊക്കെ കൊതുകൾ പോകും. പിന്നെ ഈ ഭാഗത്തേക്ക് കൊതുകൊണ്ട് വരില്ല. ഇല്ല ചന്തിക്കാനാ ഉണ്ടോക്ക് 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 ചന്തിയാക്കാൻ കാണിച്ചു തരും. കണ്ടോക്ക് ഉണ്ടോക്കിട്ടാ ഉണ്ടോക്ക് ചന്തിയാക്കാൻ കാണിച്ചു തരും. ഹൈ ഹൈ ഹൈ, എന്താണ്? ഏയ് വാലിന് പക്കി തരും. അതാണ് ഇവരുടെ ഒരു സുഖം. മസാജിങ് ആണ്, മസാജിങ്. കണ്ടാ, മസാജിങ് മസാജിങ്. അറപ്പും അറപ്പൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ആ നല്ല വരക്കണോ. ആ അത് നിന്നേര് നോക്ക്. ഇതാണ് പോത്തിന്റെ പൗറ് മക്കളെ. മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ല അക്കുബത്തുൽ കുബസത്തുൽ ഹസ്ര. അത് പോത്തിന് തേക്കണ തൈലത്തിന്റെ പേരാട്ടോ മക്കളെ. അസറഫുൽ ഗൂസ് മൈമന, ഇതാണ് ഇതിന്റെ പേര്, മൈമന. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി പൊട്ടി കൊടുക്കുക. Let's go video.